Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി സലാല സുൽത്താൻ ഖാബൂസ് സ്ട്രീറ്റിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയതായി ദോഫാർ മുനിസിപ്പാലിറ്റി അറിയിച്ചു. റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ചാണ് നടപടി. അടുത്ത മാസം പന്ത്രണ്ട് വ്യാഴാഴ്ച വരെയാണ് നിയന്ത്രണം. ഈ കാലയളവിൽ പ്രദേശത്ത് താൽക്കാലിക ഗതാഗത വഴി തിരിച്ചുവിടൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സുൽത്താൻ ഖാബൂസ് സ്ട്രീറ്റിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് നിന്നും വരുന്ന വാഹനങ്ങൾ റൗണ്ട് എബൌട്ടിൽ നിന്നും വടക്കോട്ടും കിഴക്ക് ഭാഗത്ത് നിന്നും പടിഞ്ഞാറോട്ട് പോകുന്ന വാഹനങ്ങൾ അൽഹഫ സ്ട്രീറ്റ് വഴി വടക്കോട്ടും തിരിയണം. എല്ലാ ഡ്രൈവർമാരും ജാഗ്രത പാലിക്കണമെന്നും ഗതാഗത നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും പകരം വഴികൾ ഉപയോഗിക്കണമെന്നും മുനിസിപ്പാലിറ്റി അധികൃതർ അഭ്യർത്ഥിച്ചു. ഒമാനിൽ ദുൽഹിജ മാസപ്പിറവി ഉറപ്പിക്കുന്നതിന് സുപ്രധാന സമിതി ചൊവ്വാഴ്ച യോഗം ചേരും. ദുൽഹിജ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട് രാജ്യത്തെങ്ങും നിരീക്ഷണ സംവിധാനം ഒരുക്കുന്നുണ്ട്. മാസപ്പിറവി കാണുന്നവർക്ക് ഗവർണറേറ്റുകളിലെ ഗവർണർമാരുടെ ഓഫീസുകളിൽ വിവരം അറിയിക്കുന്നതിന് ഒമാൻ ഔഖാഫ് മതകാര്യ മന്ത്രാലയം സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. തെറ്റായ രീതിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നവർക്കെതിരെ മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസ് രംഗത്ത്. മറ്റ് വാഹനങ്ങളെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ വാഹനം പാർക്ക് ചെയ്യുന്നത് ഗതാഗത നിയമലംഘനമാണ്. നിയമങ്ങൾ പാലിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്നും ട്രാഫിക് വിഭാഗം ആവശ്യപ്പെട്ടു. പൊതുസ്ഥലങ്ങളിൽ തെറ്റായ പാർക്കിംഗ് ഗതാഗതക്കുരുക്കിനും മറ്റ് വാഹനങ്ങളുടെ എളുപ്പമായ സഞ്ചാരം തടയുന്നതിനും കാരണമാകാറുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഒരു അറിയിപ്പ് അധികൃതർ നൽകിയിരിക്കുന്നത്. I C C ലോകകപ്പ് ക്രിക്കറ്റ് ലീഗ് രണ്ടിൽ ഒമാന് തുടർച്ചയായ വിജയം. മഴ തടസ്സപ്പെടുത്തിയ കളിയിൽ കാനഡയ്ക്കെതിരെ ഡി എൽ എസ് നിയമപ്രകാരം പതിനെട്ട് റൺസിന്റെ വിജയമാണ് ഒമാൻ സ്വന്തമാക്കിയത്. യു എസും ഇറാനും തമ്മിൽ ആണവ നിരായുധീകരണം സംബന്ധിച്ച അഞ്ചാം ഘട്ട ചർച്ച റോമിൽ പൂർത്തിയായി. ഒമാന്റെ മധ്യസ്ഥതയിൽ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചിയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫുമാണ് ചർച്ചയിൽ പങ്കെടുത്തത്. മസ്കറ്റിലും റോമിലുമായാണ് നാല് റൗണ്ട് ചർച്ചകൾ നടന്നത്. ചർച്ചയിൽ പുരോഗതിയുണ്ടെന്ന് ഒമാൻ വ്യക്തമാക്കി. നിരവധി നിർദ്ദേശങ്ങൾ ഉയർന്നുവന്നതിന്റെ അടിസ്ഥാനത്തിൽ ചർച്ചയിൽ പുരോഗതിക്ക് സാധ്യതയുണ്ടെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചി വിശ്വാസം പ്രകടിപ്പിച്ചു. നിർദ്ദേശങ്ങളും പരിഹാര മാർഗങ്ങളും അവലോകനം ചെയ്ത ശേഷം അടുത്ത റൗണ്ട് ചർച്ചയുടെ തീയതി തീരുമാനിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
രാജ്യത്തെ തൊഴിൽ നിയമ ലംഘകർക്കെതിരെ വ്യാപക പരിശോധനയും കർശന നടപടികളുമായി അധികൃതർ. ഈ വർഷം ജനുവരി മുതൽ മെയ് വരെയുള്ള കാലയളവിൽ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് ആളുകളെ അറസ്റ്റ് ചെയ്തതായും ഏഴായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് വ്യക്തികളെ നാടുകടത്തിയതായും അധികൃതർ അറിയിച്ചു. സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി സർവീസസ് കോർപ്പറേഷനുമായി സഹകരിച്ചായിരുന്നു പരിശോധനകൾ. ഒമാനിലുടനീളം തൊഴിൽ നിയമ നിർവഹണത്തെ പിന്തുണയ്ക്കുന്നതിനുള്ള സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി സർവീസസ് കോർപ്പറേഷന്റെ പ്രാധാന്യത്തെ എടുത്തുകാണിക്കുന്നതാണിതെന്നും അധികൃതർ പറഞ്ഞു. തൊഴിൽ പരിശോധനകളുടെ കാര്യക്ഷമത ഉറപ്പാക്കുന്നതിന് സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി സർവീസസ് കോർപ്പറേഷന് ചില ചുമതലകൾ തൊഴിൽ മന്ത്രാലയം നൽകിയിട്ടുണ്ട്. പ്രത്യേക പരിശീലനം ലഭിച്ച ഒമാനി കേഡറുകളാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. വിവിധ സ്ഥാപനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന പ്രത്യേക സുരക്ഷാ സേവനങ്ങൾ നൽകി പൊതു, സ്വകാര്യ മേഖലകൾ തമ്മിലുള്ള പങ്കാളിത്തത്തിന്റെ വിജയകരമായ ദേശീയ മാതൃകയാണ് Security and Safety Services Corporation കമ്പനിയെന്ന് സിഇഒ വ്യക്തമാക്കി. സൈനിക, ലോജിസ്റ്റിക്സ്, പൊതുഗതാഗത മേഖലയിലേക്കാവശ്യമായ കൂടുതൽ വാഹനങ്ങൾ കെർവ മോട്ടോഴ്സ് പുറത്തിറക്കി. ദുഖം ഇക്കണോമിക് സോണിലെ ഫാക്ടറിയിൽ നിന്നാണ് പ്രാദേശിക, അന്തർദേശീയ വിപണികളുടെ ആവശ്യങ്ങൾക്കനുസൃതമായുള്ള വാഹനങ്ങൾ വികസിപ്പിച്ചെടുത്തത്. കൂടാതെ സർക്കാരിനും സ്വകാര്യ സ്ഥാപനങ്ങൾക്കും സേവനം നൽകുന്നതിനാവശ്യമായ വാഹനങ്ങളും കെർവ ഫാക്ടറിയിൽ നിന്നും പുറത്തിറക്കുന്നുണ്ട്. ഈ വർഷം എഴുന്നൂറിൽ പരം ഒമാൻ നിർമ്മിത വാഹനങ്ങൾ അന്താരാഷ്ട്ര വിപണിയിലേക്ക് കയറ്റി അയക്കുമെന്ന് കെർവ മോട്ടോഴ്സ് അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. അടുത്ത കാലത്തായി Iraq, Qatar, Saudi Arabia, U S എന്നിവിടങ്ങളിലേക്ക് ഒമാനിൽ നിർമ്മിച്ച വാഹനങ്ങൾ കയറ്റി അയച്ചിരുന്നു. അമേരിക്കയിലേക്ക് മാത്രം ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വാഹനങ്ങളാണ് കഴിഞ്ഞ വർഷം കയറ്റുമതി ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇത് നൂറ്റി എൺപത് വാഹനങ്ങളായിരുന്നു. ഇതിനു പുറമെ ആഫ്രിക്കൻ രാഷ്ട്രങ്ങളിലേക്കും ആവശ്യമായ വാഹനങ്ങൾ നിർമ്മിച്ച് നൽകാൻ കെർവ മോട്ടോഴ്സിന് സാധിച്ചു. കേരളത്തിൽ കാലവർഷമെത്തിയതിനു പിന്നാലെ വിവിധ ജില്ലകളിൽ കനത്ത കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം. വിവിധ സ്ഥലങ്ങളിലായി മഴക്കെടുതിയിൽ നാല് പേർ മരണപ്പെട്ടു. അതേസമയം കനത്ത മഴയെ തുടർന്ന് ഇടുക്കി, വയനാട്, പത്തനംതിട്ട തുടങ്ങിയ മലയോര ജില്ലകളിൽ രാത്രികാല യാത്രയ്ക്കും വിനോദസഞ്ചാരത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തി. ട്രക്കിംഗ്, അഡ്വഞ്ചർ ടൂറിസം, വെള്ളച്ചാട്ടം, ജലാശയങ്ങളിലെ ബോട്ടിംഗ്, കയാക്കിംഗ്, റാഫ്റ്റിംഗ്, കുട്ടവഞ്ചി സഫാരി തുടങ്ങിയ വിനോദസഞ്ചാര പരിപാടികൾക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശക്തമായ മഴയിൽ കെ എസ് ഇ ബിക്ക് ഇരുപത്താറ് പോയിന്റ് എട്ട് ഒമ്പത് കോടി രൂപയുടെ നഷ്ടമാണുണ്ടായത്. ഇരുന്നൂറ്റി അൻപത്തിയേഴ് ഹൈ ടെൻഷൻ പോസ്റ്റുകളും രണ്ടായിരത്തി അഞ്ഞൂറ്റഞ്ച് ലോ ടെൻഷൻ പോസ്റ്റുകളും തകർന്നു. തിരുവനന്തപുരത്തെ ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. പല സ്ഥലത്തും വൈദ്യുതി നിലച്ചിട്ട് മണിക്കൂറുകൾ പിന്നിട്ടു.
മലപ്പുറം ജില്ലയിൽ മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ തുടങ്ങിയ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. കൊല്ലം പുനലൂരിൽ കാറ്റിലും മഴയിലും കൃഷിനാശം റിപ്പോർട്ട് ചെയ്തു. ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിൽ ഇടവിട്ട് മഴ ശക്തമാണ്. മഴ കനത്തതോടെ ഇടുക്കി കല്ലാർകുട്ടി അണക്കെട്ട് തുറന്നു. മുതലപ്പൊഴി പെരിയാറിന്റെ തീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശക്തമായ കാറ്റിൽ പാലായിൽ മൊബൈൽ ടവർ തകർന്നു വീണു. സെന്റ് തോമസ് കോളേജ് ലൈബ്രറി കെട്ടിടത്തിന്റെ മുകളിൽ നിന്നാണ് B S N L tower നിലം പതിച്ചത്. സിഗ്നൽ ട്രാൻസ്മിഷൻ സംവിധാനങ്ങളും കേബിളുകളും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും തകർന്നു. കോളേജിന്റെ മുറ്റത്തേക്ക് പതിച്ചതിനാൽ കോളേജ് കെട്ടിടത്തിന് കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. ഖത്തറിലെ പ്രവാസി ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതിനും സാധ്യമായ പരിഹാര നടപടികൾ നിർദ്ദേശിക്കുന്നതിനുമുള്ള അടുത്ത ഓപ്പൺ ഹൗസ് ഈ മാസം ഇരുപത്തൊമ്പതിന് നടക്കും. ഓപ്പൺ ഹൗസിന് ഇന്ത്യൻ അംബാസിഡർ വിപുൽ നേതൃത്വം നൽകും. ഇരുപത്തൊമ്പതിന് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ രജിസ്ട്രേഷൻ നടക്കും. മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെ എംബസിയിൽ നേരിട്ട് ഹാജരായി ഓപ്പൺ ഹൗസിൽ പങ്കെടുക്കാവുന്നതാണ്. ദോഹയിലെ ഇന്ത്യൻ എംബസി എല്ലാ മാസവും പ്രവാസി ഇന്ത്യക്കാർക്കായി ഓപ്പൺ ഹൗസ് സംഘടിപ്പിക്കാറുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി double five zero nine seven two nine five എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കുവൈറ്റിലെ ഫഹായിലിൽ ഗ്യാസ് പൊട്ടിത്തെറിച്ച് മലയാളികൾ ഉൾപ്പെടെ പത്ത് പേർക്ക് പരിക്കേറ്റു. ഫഹാഹിൽ ദബൂസ് സ്ട്രീറ്റിൽ മാർക്ക് ആൻഡ് സേവ് സൂപ്പർ മാർക്കറ്റിന് സമീപം മലയാളികൾ നടത്തുന്ന റെസ്റ്റോറന്റിലാണ് അപകടമുണ്ടായത്. എ സിയിൽ നിന്നും വാതക ചോർച്ചയുണ്ടായതിനെ തുടർന്നാണ് പൊട്ടിത്തെറി സംഭവിച്ചത് എന്നാണ് പ്രാഥമിക നിഗമനം. ഫഹാഹിൽ, അഹ്മദി സ്റ്റേഷനുകളിൽ നിന്നുള്ള അഗ്നിശമന സേന അംഗങ്ങൾ എത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിച്ചു. തൊഴിൽ നിയമ ലംഘനങ്ങൾക്കുള്ള പിഴകൾ സൗദി അറേബ്യ പരിഷ്കരിച്ചു. സൗദി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയമാണ് നിയമലംഘനങ്ങൾക്കുള്ള പിഴകളിൽ മാറ്റം വരുത്തിയത്. തൊഴിൽ നിയമത്തിലെ പുതിയ ഭേദഗതികളെയും അതിന്റെ എക്സിക്യൂട്ടീവ് ചട്ടങ്ങളെയും അടിസ്ഥാനമാക്കി ലംഘനങ്ങളുടെയും പിഴകളുടെയും പട്ടിക പുതുക്കാൻ മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രി അഹമ്മദ് അൽ റാജിഹി തീരുമാനിച്ചു. പുതിയ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിന് മുമ്പ് മന്ത്രാലയം പൊതുജനങ്ങളുടെ അഭിപ്രായം തേടിയിരുന്നു.